നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറ് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഭാഗ്യാനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളോ സഹോദരങ്ങളോ സഹായിക്കാനിടയുണ്ട്. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ബിസിനസ്സിൽ ഉണ്ടായിരുന്ന പോരായ്മകൾ നികത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഗുണപ്രദമായിരിക്കും. വിവാഹകാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ആശയവിനിമയ കാര്യങ്ങളിൽ ഗുണപ്രദമായിരിക്കും. കുടുംബത്ത് ചില ആശങ്കകൾ നിലനിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. രക്തദോഷങ്ങളും ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും തിളങ്ങാനാകും. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. പുതിയ പ്രണയബന്ധം ഉടലെടുക്കാൻ ഇടയുണ്ട്. സാമ്പത്തിക വർധനവ് മൂലം സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. സന്താനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. യാത്രകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വീഴ്ചകളും മുറിവുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുകയും ഗണപതിക്ക് നാരങ്ങാമാലയും സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനാകും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ആകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മികവ് പുലർത്താനാകും.
സാമ്പത്തിക നേട്ടമുണ്ടാകും. വിവാഹങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദമ്പതികളുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കുടുംബത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കും. ഉത്തരവാദിത്വ കൂടുതൽ ഉണ്ടാകും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. പരീക്ഷകളിൽ വിജയിക്കാനാകും. പഠിതാക്കൾക്ക് ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതായി വരും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വീടിൻ്റെയോ വാഹനത്തിൻ്റെയോ പണി പൂർത്തീകരിക്കുന്നതിന് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. കുടുംബത്ത് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. സാമൂഹ്യ ബന്ധങ്ങൾ വളരും. ബിസിനസ് രംഗത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ അതിജീവിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. ആശയവിനിമയ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. പിടിവാശി ഒഴിവാക്കുക. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
ദൂരയാത്രകളിൽ ശ്രദ്ധ ചെലുത്തണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മഹാദേവന് ധാര, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ നിന്നോ ബിസിനസ് രംഗത്ത് നിന്നോ വരുമാന വർധനവ് ഉണ്ടാകും. കടം കുറഞ്ഞു വരുന്നതാണ്. കർമ്മരംഗത്ത് ഗുണകരമായിരിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ജീവിത പങ്കാളിക്ക് ഗുണകരമാണ്. ബിസിനസ്സിൽ പുതിയ കരാറുകൾ ഒപ്പുവെക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂല വാരമാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വീട്, വാഹനം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനാകും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനും ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് ഉടയാട സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സുഹൃത്ത് സമാഗമം ഉണ്ടാകും. അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക് ആശ്വാസമുണ്ടാകുമെങ്കിലും ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. യാത്രകളിൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നാഗത്താന്മാർക്ക് വിളക്ക് സമർപ്പിക്കുകയും ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും എണ്ണയും സമർപ്പിക്കുക. വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്.
മത്സര പരീക്ഷകളിലും വിജയം കാണാനാകും. വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വീട്, വാഹനം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇൻഫെക്ഷൻസ് വന്നുപെടാനും ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെങ്കിലും കുടുംബത്ത് ധനച്ചിലവുകൾ വന്നു ചേരും. ആഡംബര വസ്തുക്കൾ ലഭിക്കും. തൊഴിൽ രംഗം ഗുണകരമായിരിക്കും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. ബിസിനസ് രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകും. പഠിതാക്കൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ അവസരമുണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. നല്ല ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങും. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിന് ഇടയാകും. ഭൂമി, വാഹനം, വീട് സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി യോജിച്ചു പോകാനും ശ്രമിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. പൊതുപ്രവർത്തകർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. രോഗങ്ങൾക്ക് ആശ്വാസമുണ്ടാകുന്നതാണ്. സുഖവും സമാധാനവും ഉണ്ടാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആഡംബരത്തിനു വേണ്ടിയുള്ള ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചിലവുകൾ ഉണ്ടാകും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗം വിപുലീകരിക്കാനാകും. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില ആശങ്കകൾ നിലനിൽക്കും. ശത്രുശല്യം വർദ്ധിക്കാം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
ശ്രീകൃഷ്ണസ്വാമിക്ക് ത്രിമധുരം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതാണ്. കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ ധനച്ചിലവുകളും വന്നു ചേരും. ഉത്തരവാദിത്വങ്ങൾ യഥാസമയത്ത് നിറവേറ്റാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ശത്രുശല്യം കുറയാം. ബിസിനസ് രംഗത്ത് ലാഭവർദ്ധനവ് ഉണ്ടാകും. ഈശ്വരചിന്ത വർദ്ധിക്കും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അനുകൂലമാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭൂമി, വാഹനം, വീട് സംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സകൾ വേണ്ടിവരുന്നതാണ്. ശരീരത്തിന് സുഖക്കുറവ്, മാനസിക പിരിമുറുക്കം എന്നിവ ഉണ്ടായേക്കാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ദേവിക്ക് കടുംപായസം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാനമനുസരിച്ച് ചിലവുകളും വർദ്ധിക്കും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുടെ സഹകരണം ഉണ്ടാകും. എല്ലാ പ്രവർത്തനങ്ങളിലും ബുദ്ധിപരമായി നീങ്ങി നേട്ടങ്ങൾ കൈവരിക്കാനാകും. ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഒഴിവാക്കുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ഉറക്കക്കുറവ്, ഭയം എന്നിവ മാറി വരുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തണം. ഭഗവതി സേവ, ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.